കൊല്ലം സുധിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്. ഇപ്പോൾ നേരത്തെ സുധിയുടെ ഭാര്യ വീണ എന്ന് പറയുന്ന ഭാര്യ എന്ന് അവകാശപ്പെടുന്ന വീണ രംഗത്ത് വന്നത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതുപോലെ തന്നെ വീടിനെ ചൊല്ലിയുള്ള തർക്കവും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. ആ ഒരു വീടിന്റെ കേസിൽ തന്നെ ഫിറോസ് വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ്, അതുപോലെ തന്നെ ഭൂമി നൽകിയ ബിഷപ്പ് ഒക്കെ രംഗത്ത് വന്നത്, രേണുവിനെതിരെ രംഗത്ത് വന്നത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. അതിന് പിന്നാലെ വീണ രംഗത്ത് വന്നു. അതുപോലെ തന്നെ സുധിയുടെ സുഹൃത്തെന്ന് പറയുന്ന താജ് രംഗത്ത് വന്നു. അങ്ങനെ നിരവധി നിരവധി പേരാണ് രേണുവിനെതിരെ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ രേണു എന്ന ചർച്ചയാണ് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു പണപ്രശ്നത്തിന്റെ കാര്യങ്ങളാണ് വരുന്നത്. രേണുവിന്റെ തുടക്കം മുതൽ, അതായത് ഈ ഒരു വിവാദം തുടങ്ങുന്ന ആ സമയം മുതൽ പണം തന്നെയായിരുന്നു. രേണു ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നു, ഇത്രയും പണം സമ്പാദിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എത്രത്തോളം രേണുവിന് ഒരു പ്രൊമോഷൻ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഒരു പ്രൊമോഷൻ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും പ്രൊമോഷൻ എന്ന് അറിയാനും വയ്യ. അപ്പോൾ എന്തുകൊണ്ടോ എന്തായാലും ഒറ്റപ്പെടുത്തുകയാണോ അതോ വേറെന്തെങ്കിലും ആണോ, സ്ക്രിപ്റ്റഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ എന്തായാലും തെളിയിക്കും. പക്ഷെ എന്തിനാണെങ്കിലും അന്ന് തുടക്കം മുതൽ രേണുവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് രംഗത്ത് വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് പല പല പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനാണ് ഒരാളെ കുറിച്ച് അവിടുന്നും ഇവിടുന്നും എല്ലാം ചർച്ചകൾ എന്തിനാണ് ഇത്ര ഒരുപാട് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും കൊല്ലം സുധിയുടെ ഭാര്യയും സോഷ്യൽ മീഡിയയിൽ വൈറൽ താരവുമായ രേണു സുധിയുടെ നേർക്ക് നിരന്തരം ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് സഹായമായി കിട്ടിയ പണമൊക്കെ എന്ത് ചെയ്തു എന്നുള്ളത്. സുധിയുടെ മരണശേഷം വലിയ തോതിൽ സാമ്പത്തിക സഹായം ആളുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് ചിലർ പറയുന്നത്. സുധിയുടെ സുഹൃത്തെന്ന് പറയുന്ന താജുദ്ദീൻ പത്തനംതിട്ട കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിവുകളുണ്ടെന്ന് അവകാശപ്പെട്ട് പണം വന്നതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തുവിട്ടിരുന്നു. എത്ര പണം കിട്ടിയെന്നും അതെങ്ങനെ ചെലവാക്കിയെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ രേണു. ഈ താജുദ്ദീന്റെ ആരോപണത്തിന് പിന്നാലെയാണ് രേണു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് താരം ദേവുവിന്റെ ചായ് ടോക്സ് വിത്ത് വൈബർ ഗുഡ് ചാനലിലാണ് രേണുവിന്റെ തുറന്നു പറച്ചിലുണ്ടായത്. കിച്ചുവിനെയും ഋതുലിനെയും അവൾക്ക് വേണ്ട, പോക്കറ്റ് മണി കൊടുക്കുമെന്നത് നുണ. പിന്നെ സുധിച്ചേട്ടൻ മരിച്ച ശേഷം കിട്ടിയ കുറെ പൈസയൊക്കെ താനെടുത്ത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇതാണ് ആളുകളുടെ സംസാര വിഷയം തന്നെ. സുധിച്ചേട്ടൻ മരിച്ചതിന്റെ ഒൻപതാം നാളാണ് പൈസ അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങിയത്. താനും കിച്ചുവും കൂടി നോക്കിയപ്പോൾ എഴുപത്തയ്യായിരം രൂപയാണുള്ളത്. മുൻപ് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ കിച്ചുവിന് വാങ്ങിക്കൊടുത്ത ഒരു ബൈക്ക് സി സി സിക്കാർ കൊണ്ടുപോയിരുന്നു. അത് സുധിച്ചേട്ടന് വലിയൊരു വിഷമമായി മാറുകയും ചെയ്തു. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുൻപായിരുന്നു ഇത് സംഭവിച്ചത് തന്നെ. സുധിച്ചേട്ടൻ മരിച്ച ശേഷം കിച്ചു തന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു. മക്കളെ അടുത്ത രണ്ടാം തീയതി അച്ഛന് സാലറി കിട്ടുമ്പോൾ ബൈക്ക് വാങ്ങി തരാമെന്നാണ് സുധിച്ചേട്ടൻ ആ വോയിസിൽ പറയുന്നത്. അത് കേട്ട് താൻ തകർന്നു പോയി. കിച്ചുവിന് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിക്കൊടുത്തു. അറുപത്തൊൻപതിനായിരം രൂപയായി. ബാക്കി പൈസ ചെലവിനും കാര്യങ്ങൾക്കുമൊക്കെയായി. അല്ലാതെ കിട്ടിയ പണത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് renusudhi പൂഴ്ത്തി വെച്ചിട്ടില്ല എന്നാണ് രേണു പറയുന്നത്. സുധിച്ചേട്ടന്റെ മക്കൾക്ക് തന്നെയാണ് കൊടുത്തത്. അതാണ് ഇവർ ഈ പറയുന്ന കോടികൾ.
തന്നെയും കിച്ചുവിനെയും തമ്മിൽ തെറ്റിക്കാനാണ് കുറച്ച് ആളുകളുടെ ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ അത് നടക്കില്ല. കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെയും. അമ്മ മകൻ എന്നുള്ള ബോണ്ട് സുധിച്ചേട്ടൻ ഉണ്ടാക്കിയതാണ്. സുധിച്ചേട്ടനാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചത്. ആ ആത്മാവിന്റെ ശക്തി ഉള്ളിടത്തോളം കാലം ഞങ്ങളെ തകർക്കാനാകില്ല. എന്തും പറഞ്ഞോട്ടെ. കിച്ചുവിന്റെ കുറ്റം താജുദ്ദീൻ എന്റെ തന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. മോളെ അവൻ ശരിയല്ല, അവൻ പൈസ വാങ്ങും എന്നൊക്കെ പറഞ്ഞു. താൻ ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് തനിക്ക് അറി അറിയില്ലായിരുന്നു. താൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിന്റെ കുറ്റം. അപ്പോൾ താൻ പറഞ്ഞു നിർത്തിയേക്കാൻ. ഇതൊക്കെ പറയാൻ ഇയാൾ ആരാണ് എന്നാണ് രേണു ചോദിക്കുന്നത്. മാത്രമല്ല, അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വീണ എസ് പിള്ളയും രംഗത്ത് വന്നത്. താനും സുധിയും തമ്മിൽ പിരിയാൻ കാരണം renu sudhi ആയിരുന്നുവെന്നും വീണ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ വീണ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കൊല്ലം സുധിയുടെ അടുത്ത സുഹൃത്തായ ശ്രീകാന്ത് പറയുന്നു. വീണ പറയുന്നതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. വിവാഹം കഴിച്ചിരുന്നു. വീണയും സുധിയും പിരിയാൻ കാരണം രേണുവാണോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. starmagic ഇനു ശേഷമാണ് സുധി ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നെ സമിതികളിൽ കളിച്ചിട്ടില്ല, മെഗാ ഷോകളിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഫോൺ വിളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീണയും സുധിയും തെറ്റിപ്പിരിയാൻ കാരണം സുധിയുടെ അവിഹിത ബന്ധമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എന്നാൽ അത് എത്രത്തോളം സത്യസന്ധമാണെന്ന് അറിയില്ല. രേണു കിച്ചുവിനെ പൊന്നുപോലെ നോക്കും, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് സുധി എന്നോട് പറഞ്ഞിട്ടുണ്ട്. കിച്ചുവിനും വീണയെ അറിയാൻ സാധ്യതയുണ്ട്. കാരണം കിച്ചു കുറച്ച് വലുതായപ്പോഴാണ് വീണ സുധിയുടെ ജീവിതത്തിലേക്ക് വന്നത്. സുധിയുടെ ആദ്യ ഭാര്യയായ ശാലിനി പിന്നീട് ആത്മഹത്യ ചെയ്തിരുന്നു. അവർക്ക് മറ്റൊരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ട്. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് അറിയില്ല, കുടുംബ പ്രശ്നങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കിച്ചുവിനെ പോയി ശാലിനി ഇടയ്ക്കിടെ കണ്ടിരുന്നു. വീണയെ കല്യാണം കഴിച്ചതിനു ശേഷം സുധി ശാലിനിയുമായി വീണ്ടും അടുക്കുകയും കാണുകയും പൈസ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അവിടെയാണ് വീണയും സുധിയും പൊട്ടിത്തെറിയുണ്ടാകുന്നത്. കൊച്ചിൻ സംഘമിത്രയുടെ നാടക ട്രൂപ്പിൽ renu sudhi നാടകം ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ കാണാനിടയായി. ഞാൻ മുൻപൊക്കെ രേണുവിനോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരിട്ട് പോയി സംസാരിച്ചു. സുധിയുടെ ഫ്രണ്ട് ശ്രീകാന്ത് ആണെന്ന് പറഞ്ഞു. എന്നാൽ എന്നെ കണ്ട ഭാവം നടിച്ചില്ല. സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ചമ്മിപ്പോയി. ഇവർ വരുന്നിടത്തെല്ലാം നാലഞ്ച് ക്യാമറകളുണ്ട്. സെൽഫി എടുക്കാനോ മറ്റോ ചെന്നതാണെന്ന് കരുതി കരുതി കാണും എന്നും ശ്രീകാന്ത് പറഞ്ഞു. അതേസമയം തന്നെ ശ്രീകാന്തിന്റെ വെളിപ്പെടുത്തൽ നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്. രേണു കാരണം അന്തരിച്ച നടൻ സുധിയുടെ പഴയകാല കഥകളൊക്കെ പുറത്തു വരികയാണെന്നും ഇത്തരത്തിൽ അത് ചർച്ചയാകാൻ കാരണം രേണുസുധിയാണെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ രേണുവിന്റെ ജീവിതത്തിലേക്ക് എന്തിനാണ് അനാവശ്യമായി കടന്നു ചെല്ലുന്നതെന്ന ചോദ്യങ്ങളുമുണ്ട്. പൊന്നു ചേട്ടാ, അവരുടെ ഭൂതകാലം എന്തിന് തപ്പി തപ്പിപ്പോകുന്നു? അവർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ. അവരെ എത്ര മോശം സ്ത്രീയായി ചിത്രീകരിച്ച് കാണിച്ചാലും അവർ അന്തരിച്ച കൊല്ലം സുധിയുടെ നിയമപരമായ വൈഫാണ്. അതിലൊരു മകനുമുണ്ട്. കിച്ചുവിനെ മൂത്ത മകനായി അവർ നോക്കുന്നുണ്ട്. ആ കുട്ടി ഇന്ന് വരെ രണ്ടാനമ്മയെ കുറ്റം പറഞ്ഞു കേട്ടില്ല. അവർ ജോലി ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ അവർ ഉള്ള ഒരു അവകാശം അവർക്കില്ലേ?
അവരെക്കുറിച്ച് News ഉണ്ടാക്കുന്നവരോട് ഇത്രയും അധംപതിച്ചു പോവല്ലേ? അവരെ പറ്റി പറഞ്ഞ് സോഷ്യൽ മീഡിയ റീച്ച് കിട്ടി അതിൽ ഫെയിം ആവാൻ പാടുപെടാതെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കെന്നാണ് കമന്റുകളിലൂടെ പ്രേക്ഷകർ കുറിക്കുന്നത്. അതേസമയം തന്നെ ശ്രീകാന്ത് പറയുന്നത് സുധിയുടെ രണ്ടാം ഭാര്യയാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ വീണ എസ് പിള്ള എന്ന് ഉറപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആദ്യ വിവാഹത്തിന് സഹായമെല്ലാം താനാണ് ചെയ്തു കൊടുത്തതെന്നും ശ്രീകാന്ത് മാധ്യമത്തിന് നൽകുന്ന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സുധിയുടെ ആദ്യ ഭാര്യ ശാലിനിയായിരുന്നു. അവളെ വിളിച്ചു കൊണ്ടുവന്നത് എന്റെ വീട്ടിലാണ് ആദ്യം നിർത്തിയത്. എന്റെ പൈസയ്ക്കാണ് ഞാൻ വീട് വാടകയ്ക്കെടുത്ത് നൽകിയത്. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി. ശാലിനി ഒരു ഡാൻസർ ആയിരുന്നു. ഒരു ട്രൂപ്പിനെ ഡയറക്ട് ചെയ്യാൻ പോയപ്പോഴാണ് സുധിയും ശാലിനിയും പ്രണയത്തിലാകുന്നത്. വിവാഹത്തിന് ശേഷം പ്രസവിച്ചതോടെ ഇവർക്ക് ഡാൻസിന് പോകാൻ വയ്യാതായി. ഇതോടെ തനിക്ക് വീട്ടിൽ ചടച്ചിരിക്കാനാകില്ലെന്നും അവസരം അവസരം വാങ്ങി തരണമെന്നും പറഞ്ഞ് എന്നെ സമീപിച്ചു. അങ്ങനെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ട്രൂപ്പിൽ ഞാൻ അവസരം വാങ്ങിക്കൊടുത്തു. ആ നടിയുടെ മകനും ഇവരും പ്രണയത്തിലായി. അങ്ങനെ ഞാനും സുധിയും ചേർന്ന് ഇവർക്കെതിരെ കേസ് കൊടുത്തു. ശാലിനി ഈ പയ്യന്റെ കൂടെ പോയി. സ്റ്റേ സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ആ പയ്യന്റെ കൂടെ പോകാനാണ് താല്പര്യമെന്ന് അവർ അവർ പറഞ്ഞു. സുധി ഇവളുടെ കാലിൽ വീണു സ്റ്റേഷനിൽ വെച്ചു. രാത്രി നീ അവന്റെ കൂടെ പൊയ്ക്കോ, പകൽ നീ കുഞ്ഞിന്റെ അമ്മയായി വാ എന്ന് പറഞ്ഞ്. ഇതോടെ എസ് ഐ ചീത്ത വിളിച്ചു. ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണോ എന്ന് ചൂടായി ചോദിച്ചു. എന്നാലും അവൾ അവന്റെ കൂടെ പോകുമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ അനുവദിക്കണമെന്ന് പോലീസിനോട് അവൾ അഭ്യർത്ഥിച്ചു. വീട്ടിൽ ഇതിനായി പോയപ്പോഴും സുധി ഇവരോട് അഭ്യർത്ഥിച്ചു, നീ ഇവന്റെ കൂടെ വീട്ടിൽ തന്നെ കഴിഞ്ഞോളൂ, മകന്റെ അമ്മയായി നീ ഇവിടെ വേണമെന്ന് പറഞ്ഞു. അവൾ ഇറങ്ങിപ്പോയി. ഇതോടെ രണ്ടുപേരെയും വെട്ടുകത്തിയും എടുത്ത് സുധി വെട്ടാൻ പോയി. ഞാൻ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവരെ കൊന്നേനെ അവൻ. പിന്നീട് നാളുകൾ കഴിഞ്ഞാണ് വീണ എന്ന ശിഖയെ വിവാഹം കഴിക്കുന്നത്. രണ്ടാം വിവാഹം രജിസ്റ്റർ മാരേജ് എന്നൊക്കെ പറയുമ്പോൾ അത്രയൊക്കെ വിലയല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. ഒരു പരിപാടിക്കിടയിൽ വെച്ചാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കെട്ടിയതാണെന്ന് പറഞ്ഞു. കിച്ചുവും അന്ന് കൂടെയുണ്ട്. ശിഖ അന്ന് എന്തോ പഠിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്റെ സമിതിയിൽ സുധി കളിക്കുന്ന സമയത്താണ് കോമഡി സ്റ്റാറിൽ വരുന്നത്. അതിനുശേഷം ഞാൻ അറിയുന്നത് സുധിയും വീണയും പിരിഞ്ഞെന്നാണ്. എന്താണ് കാരണമെന്നറിയില്ല. renu sudhi എന്ന രേഷ്മ തങ്കച്ചനാണോ കാരണക്കാരി എന്നും അറിയില്ല. സുധി മരിച്ചപ്പോൾ സുധിയുടെ ബോഡി വിട്ടു തരില്ലെന്നും കൊല്ലത്ത് നിന്ന് കോട്ടയത്തേക്ക് ബോഡി കാണാൻ വന്നോട്ടെ എന്നും പറയുന്ന സാഹചര്യമുണ്ടായി. സുധി മതം മാറിയെന്നുള്ളത് എനിക്കറിയില്ല. ബോഡി ബോഡി വിട്ടുതരില്ലെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊക്കെ ഇടപെട്ടാണ് കൊണ്ടുവന്നത്. ഒരു മണിക്കൂർ വെച്ചതിനു ശേഷം തിരിച്ചു കൊണ്ടുപോയി. ഈ സമയത്ത് വീണ എന്നെ വിളിച്ചു. ബോഡി കാണാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാൻ. അങ്ങനെ അവൾ വന്ന് കൊണ്ടുപോയി. പ്രശ് പ്രശ്നത്തിന് പോകേണ്ടെന്ന് സുധിയുടെ വീട്ടുകാർ പറഞ്ഞത് കൊണ്ടാണ് പള്ളിയിൽ മൃതദേഹം അടക്കിയതെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. അതേസമയം തന്നെ ശ്രീകാന്ത് പറഞ്ഞതുപോലെ തന്നെ സുധിയുടെ സുഹൃത്തായ താജുദ്ദീനും രേണുവിനെതിരെ രംഗത്ത് വന്നിരുന്നു. ശ്രീകാന്ത് പല കാര്യങ്ങൾ, അതായത് രണ്ടാം ഭാര്യയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയെങ്കിൽ താജുദ്ദീൻ രേണു സുധിനെ സുധിക്കെതിരെ തുറന്നടിച്ചിട്ടുള്ള വിമർശനങ്ങളാണ് നടത്തുന്നത്. ഇൻഷുറൻസ് അടക്കമുള്ള ഇൻഷുറൻസ് തുകയുടെ കാര്യങ്ങളാണ് താജുദ്ദീൻ കൂടുതലായിട്ടും പറയുന്നത്. ഇൻഷുറൻസ് അടക്കമുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ ഇയാൾ ആരാണെന്നാണ് ഇതിന് പിന്നാലെ renusudhi ചോദിച്ചത്. രേണുവിനും കുടുംബത്തിനുമെതിരെ താജുദ്ദീൻ പത്തനംതിട്ട നിരന്തരമായ അഭിമുഖങ്ങളും പ്രതികരണങ്ങളൊക്കെ നൽകുന്ന സാഹചര്യത്തിലാണ് Renu Sudhi തുറന്നടിച്ച് രംഗത്ത് വന്നത്. ഈ സാഹചര്യത്തിലാണ് പൊട്ടിത്തെറിച്ച് രേണുവിന് വരേണ്ടി വന്നതെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഈ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ആരാണ്, എന്റെ തന്തയൊന്നും അല്ലല്ലോ എന്നാണ് രേണു പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ ഇയാൾ എന്തിനാണ് താൻ ബോധിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയെന്ന് പറയുന്നു, എവിടെ കിട്ടിയെന്നാണ് ഈ പറയുന്നത്? താനാണോ എനിക്ക് തന്നത്? എന്ത് വേദനയോടെ ആയിരിക്കും തങ്ങൾ ആ ഇൻഷുറൻസ് തുക വാങ്ങുന്നത് എന്നൊക്കെ ഓർത്തു നോക്കും. സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കില്ലേ അത്? തനിക്ക് ഒറ്റയ്ക്ക് പൂഴ്ത്തി വെച്ച് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് താൻ പറയുന്നത്. ഇൻഷുറൻസ് തുകയിൽ സുധിച്ചേട്ടന്റെ അമ്മയ്ക്ക് ഒരു ഭാഗമുണ്ട്. മൂത്ത മകനായ കിച്ചുവിനും ഇളയ കുഞ്ഞിനും ഉണ്ട്. ഇളയ കുഞ്ഞ് മൈനറാണ്. അപ്പോൾ പ്രായപൂർത്തിയാകുന്നത് വരെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടാണ് തുക കിട്ടുക എന്നാണ് അറിഞ്ഞത്. പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടനെ നിയമപരമായി വിവാഹം കഴിച്ച തനിക്കാണ്. ഇൻഷുറൻസിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഒരു പൈസയും കിട്ടിയിട്ടില്ല എന്ന് രേണു പറയുന്നുണ്ട്. ഈ താജുദ്ദീൻ വടകരയെ എങ്ങനെയാണ് അറിയുന്നത് എന്ന് പറയാം. ലോക്ക്ഡൌൺ സമയത്ത് താനും സുധിച്ചേട്ടനും പുറത്തു പോയപ്പോൾ മുന്നിൽ ഒരു കാർ വന്നു. ഇയാളൊരു മുൻ കലാകാരനാണെന്ന് പറഞ്ഞു സുധിച്ചേട്ടൻ തന്നെ പരിചയപ്പെടുത്തി. ഇയാൾ പറഞ്ഞു, മോളെ നീ സുധിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം, നീ മിടുക്കിയാണ്, സുധിയുടെ ലൈഫ് പ്രശ്നങ്ങളുമായിട്ടിരിക്കുകയാണ് എന്നൊക്കെ. ലോക്ക്ഡൌൺ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അന്ന് ഇയാളുടെ അടുത്ത് സുധിച്ചേട്ടൻ സംസാരിച്ചിരുന്നു. തങ്ങളെ കുറെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നു. താൻ എന്തായാലും ഒന്നും ചോദിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ മരിച്ചതിനു ശേഷം അനുസ്മരണത്തിന് ഇയാളും കുറെ ആളുകളും കൂടി വന്ന് തന്റെ അമ്മയുടെ അമ്മയുടെ കുറെ വീഡിയോകളെല്ലാം എടുത്ത് ഇയാളുടെ യൂട്യൂബ് ചാനലിട്ടു. കെ എച്ച് ഡി സിയിലെ ആളുകൾ പറയുന്നത് അവർക്ക് അതിനുള്ള അവകാശം ഉള്ളത് കൊണ്ടാണ്. അയാൾ എന്തിനാണ് തന്നെയും മരിച്ചുപോയ സുധിച്ചേട്ടനെയും മൂത്ത മകനെയും കുറിച്ച് പറയുന്നത്? എന്ത് അവകാശമാണ് ഇയാൾക്കുള്ളത്? ഇയാൾ കള്ളം പറഞ്ഞാണ് ജോലിയിൽ കയറിയത് എന്നാണ് ഒരാൾ തന്നെ വിളിച്ച് പറഞ്ഞത്. തന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞത് കൊണ്ടാണ് ഇത് വെളിപ്പെടുത്തിയത്. വിശദാംശങ്ങൾ അറിയില്ല. തന്നെ നിരന്തരം ഉപദ്രവിക്കുകയാണ്. തന്നെ ഇടയ്ക്ക് വിളിച്ച് എതിർക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കണം, നമുക്ക് കമ്മീഷനിലൊക്കെ ആളുകളുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് ഇപ്പോൾ ഈ താജുദ്ദീൻ എന്താണ് ചെയ്യുന്നതെന്നാണ് രേണു ചോദിക്കുന്നത്. എന്ത് സഹായം തങ്ങൾക്ക് ചെയ്തതെന്നാണ് പറയുന്നത്. മരണ സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണെങ്കിൽ അത് അയാളുടെ ജോലിയാണ്. ഇയാൾ കിച്ചുവിനെ ഒരു അഭിമുഖത്തിനിടെ ഫോണിൽ വിളിച്ച് എന്ത് മര്യാദയ്ക്കാണ് സംസാരിക്കുന്നത്? അപ്പോൾ തന്നോട് പറഞ്ഞതൊക്കെയോ? സുധിച്ചേട്ടന്റെ കൂട്ടുകാർ വരെ തന്നെ വിളിച്ച് പറയുന്നു, രേണു സുധിയെക്കുറിച്ചും മകനെക്കുറിച്ചുമാണ് താജുദ്ദീൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, പ്രതികരിക്കണമെന്ന്. നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് ചോദിക്കുന്നു. ഡിസംബറിലാണ് ഇയാൾ അവസാനമായി തന്നെ വിളിക്കുന്നത്. നിന്റെ സ്റ്റാറ്റസ് കണ്ടു, നീ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചല്ലേ എന്ന്. പുള്ളി എന്താണ് അങ്ങനെ ചോദിച്ചത്? വിധവ ആയതുകൊണ്ട് പടക്കം പൊട്ടിക്കാൻ പാടില്ലേ? നേരത്തെ തന്നോട് മുന്നിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീടിന്റെ വിഷയം വന്നപ്പോഴാണ് ഇയാൾ നേരെ തിരിഞ്ഞതെന്നാണ് renusudhi പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.